പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing college ഇവിടങ്ങളിലെ 4 വർഷ ഡിഗ്രി FYUGP CAP അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Trial Allotment നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. നാളെ Trial Allotment പബ്ലിഷ് ചെയ്താൽ എങ്ങനെയാണ് Trial Allotment പബ്ലിഷ് ചെയ്താൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, എഡിറ്റിംഗ് എന്തൊക്കെ എഡിറ്റിംഗ് നമുക്ക് വരുത്താൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Trial Allotment വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കേണ്ടത് ട്രയൽ അലോട്ട്മെന്റിന്റെ അർത്ഥം തന്നെ ട്രയൽ എന്നാണ്. ഇത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയെന്ന് ഉറപ്പില്ല. ഓക്കെ, ഇത് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് Trial Allotment കിട്ടിയ വിദ്യാർത്ഥികൾ ഫസ്റ്റിൽ കിട്ടാതിരിക്കാം, അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് ഒരു ട്രയൽ മാത്രമാണ്. ഓക്കെ, ഇതുകൊണ്ട് ഇത് വന്നതിന് ശേഷം അഡ്മിഷൻ എടുക്കുക അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ട്രയൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് Trial Allotment പരിശോധിക്കാം. എങ്ങനെയാണ് Trial Allotment പരിശോധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഞാൻ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതിൽ നിങ്ങൾക്ക് സ്റ്റുഡൻസ് ലോഗിൻ എന്ന് കാണാം, അല്ലെങ്കിൽ പുതുതായിട്ട് Trial Allotment എന്ന് കാണാം. ഈ സ്റ്റുഡൻസ് ലോഗിനിൽ അല്ലെങ്കിൽ Trial Allotment എന്ന് വന്നു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ Trial Allotment പരിശോധിക്കാനുള്ള സ്റ്റുഡൻസ് ലോഗിനിൽ നിങ്ങൾക്ക് ക്യാപ് ID കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ സെക്യൂരിറ്റി കൊടുക്കാനുള്ള അവസരം വരുന്നതാണ്. ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷ കൊടുത്ത സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ വന്നിട്ടുള്ള ഒരു ക്യാപ് ID ഉണ്ടാവും. ആ ക്യാപ് IDയും സെക്യൂരിറ്റി കീയും കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അലോട്ട്മെന്റ് എന്ന് കാണാം. ഈ അലോട്ട്മെന്റിൽ നിങ്ങൾ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് കോളേജിൽ ഏത് കോഴ്സിലാണ് കിട്ടിയത്, ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയിട്ടുള്ള കോഴ്സ് കോളേജ് അതിൽ കാണാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ നോ അലോട്ട്മെന്റ് എന്നാണ് കാണാൻ കഴിയുക. നോ അലോട്ട്മെന്റ്, അതിനർത്ഥം ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരമുണ്ട്. അതുപോലെ അൺലോക്ക് അതുപോലെ തന്നെ എഡിറ്റ് എന്നുള്ള ഈ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അൺലോക്ക് ചെയ്യാൻ എഡിറ്റിംഗ് ചെയ്യാനുള്ള അവസരമാണ്. അതിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് എങ്ങനെ ചെയ്യേണ്ടത് എന്നതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് എഡിറ്റിംഗ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എഡിറ്റിംഗിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നെയിം, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങളുടെ +2 രജിസ്റ്റർ നമ്പർ, ഇതുപോലുള്ള കാര്യങ്ങളല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് കോളേജുകൾ ആഡ് ചെയ്യാം, നിലവിലുള്ള കോളേജ് ഡിലീറ്റ് ചെയ്യാം, കൊടുത്ത ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാം. എല്ലാവിധ എഡിറ്റിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഈ ട്രയൽ അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ടുള്ളത്. ഓക്കെ, Trial Allotment എന്ന് പറയുന്നത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് അതിൽ നൽകുന്നില്ല. ഫസ്റ്റ് അലോട്ട്മെന്റിലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് മുതലുള്ള അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി എന്നുള്ള ഉറപ്പ് നൽകുന്നത്. എന്തെങ്കിലും എഡിറ്റിംഗ് നടത്താനുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിന് ശേഷം നൽകുന്ന ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം, 18-ാം തീയതി വരെയാണെന്ന് തോന്നുന്നു, ആ സമയങ്ങളിൽ എഡിറ്റിംഗ് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് Trial Allotment വന്നു കഴിഞ്ഞാലുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.